ഹലോ, അപ്പൊ പാർട്ട് നയനിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിൽ അങ്ങനെ ഒരു ഫോട്ടോ കണ്ടു എന്ന് പറഞ്ഞിട്ടായിരുന്നു അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു പെണ്ണും ഇവനും തമ്മിലുള്ള കുറേ സ്വകാര്യ നിമിഷങ്ങൾ, അതേപോലെ തന്നെ ഇവർ എൻജോയ് ചെയ്ത നിമിഷങ്ങൾ, അങ്ങനെയുള്ള കുറേ ഫോട്ടോസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എൻ്റെ കയ്യിലുണ്ട് തെളിവായിട്ട്. പക്ഷെ ഞാൻ വീഡിയോയിൽ അത് ആഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ നിക്കാഹ് കഴിഞ്ഞതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നതാണ് ചെക്കൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. ആ പെണ്ണിന്റെ ഫോട്ടോസും ഹസ്ബൻഡിന്റെ ഫോട്ടോസും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. എൻ്റെ ജീവിതവും പോയി, ഇനി വേറെ ഒരാളെ ജീവിതം കൂടി നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്. ഇവരെ രണ്ടാളെ ഫോട്ടോസിൽ, ഈ പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഞാൻ എങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോണിലൊരു സെക്ഷൻ ഉണ്ട്, ഇങ്ങനെ മുകളിലേക്ക് ഇതാക്കിയിട്ട് നമ്മളെ ഫേസിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച്, ഞങ്ങൾ രണ്ടാളും എൻ്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരുമല്ലോ, ഫേസ് ഇങ്ങനെ അടുത്ത് വരുമല്ലോ. അതേപോലെ വേറൊരു പെണ്ണിന്റെ ഇവന്റെ ഫോട്ടോസ് ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന ആ ടൈമിൽ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കും. നോക്കുമ്പോൾ മൊത്തത്തിൽ എന്താ എന്താ പറയാ, ഫുള്ളായിട്ട് ഇവരെ പേഴ്സണലായിട്ടുള്ള വീഡിയോസും അതും ഇതും. അല്ലോ, അതെനിക്ക് ചിന്തിക്കാൻ വരെ എനിക്കാവും. എൻ്റെ വീട്ടിൽ നിന്ന് ഇവർ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട സമയത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഞാൻ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. സത്യമായിട്ട് സ്റ്റക്കായി പോകും. കാരണം നമ്മളെ ഭർത്താവിന് വേറൊരു ഇതുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ സ്റ്റക്കായി പോകും. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇനി ഇതിപ്പോ പണ്ടത്തെ ഫോട്ടോ അങ്ങനെ ആയിരിക്കും, എന്തായാലും ഇപ്പൊ മക്കളൊക്കെ ആയില്ലേ, ഒരുമിച്ച് പോവാം, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് എൻ്റെ മൈൻഡ് ഓക്കെ ആവുന്നില്ല. ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വെറുതെ ഡേറ്റ് ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോൾ ഞാൻ ട്വിൻസിനെ പ്രഗ്നന്റ് ആയ സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ മൂന്ന് മക്കളെ എടുത്തിട്ട് രാത്രി ഉറങ്ങലില്ല. മൂന്ന് മണി നാല് മണിക്കൊക്കെയാണ് ഞാൻ ഉറങ്ങല്. ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു ഡിപ്രഷന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്റെ ശരിക്കും പറഞ്ഞാൽ അതെന്റെ അവസ്ഥയായിരുന്നു ആ സമയത്ത്. ഏഹ് ആ സമയത്തൊക്കെ ഒട്ടും ഉറങ്ങൂല. മൂന്നാളെ എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, വേറൊരാളടുത്ത് കിടക്കൂല. മൂത്തതാണെങ്കിലും മറ്റേ രണ്ട് പിള്ളേരാണെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമേ കിടക്കുള്ളൂ. രണ്ടാൾക്ക് ഒരുമിച്ച് പാൽ കൊടുക്കല്. മറ്റേ മൂത്ത മോനും പാൽ കുടിയൊന്നും നിർത്തിയിട്ടില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് ഇവരും ആ പെണ്ണും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എൻജോയ് ആയിട്ടുള്ള ലൈഫ്. അത് മാത്രല്ല, വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇവൻ എന്നെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഇവൻ എന്നോട് പറയും, THASNI ഞാനിവിടെ ഫുള്ള് ലോക്കായിട്ടാ ഉള്ളത്, ഏഹ് എനിക്ക് പൈസ ഇല്ല, പട്ടിണിയാണ്, അങ്ങനെയൊക്കെ പറയും. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് ഉമ്മിച്ച് തരുന്ന ചെലവിനുള്ള പൈസ, മക്കൾക്ക് പമ്പേഴ്സ് പൊടി ഒന്നും വാങ്ങാനോ പൈസ തരത്തില്ല. ഞാൻ ചോദിക്കലുമില്ല, അവരെ വീട്ടുകാരോടും ഞാൻ ചോദിക്കലില്ല, ആരോടും ഞാൻ ചോദിക്കലില്ല. ഉമ്മച്ചിൻ്റെ അടുത്ത് മാത്രമേ ഞാൻ വാങ്ങലുള്ളൂ. എന്നിട്ട് ആ അയച്ചിരുന്ന പൈസ വരെ ഞാൻ ഇവനക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും.
അതിനുശേഷം ഫസ്റ്റ് ടൈം ഞാൻ മഹർ വെച്ചപ്പോൾ എനിക്ക് ഉമ്മിച്ച് മഹർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവന്റെ അവസ്ഥ കണ്ടിട്ട് ഇവൻ കരയൊക്കെ ചെയ്യാ സമയത്ത് ഇവന്റെ അവസ്ഥ കണ്ടിട്ട് വീട്ടിൽ അടി ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ ആ മഹർ കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് പിന്നെ അയച്ചു കൊടുത്ത്. ആ സമയത്ത് ഞാൻ ഉമ്മച്ചിനോട് എന്താ പറയില്ലെന്നറിയോ? ഉമ്മച്ചി ഓ പട്ടിണിയാണ്, ഓ പട്ടിണിയാണ്, ഓനക്ക് പണിയില്ലാത്തോണ്ടല്ലേ ഉമ്മച്ചി ചോദിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് മഹർ വരെ പണയം വെച്ചിട്ട് പിന്നെയും ഉമ്മച്ചി എടുത്തെടുത്തുന്ന് തന്നെ പിന്നെയും പണയം വെച്ചിട്ട് പൈസ അയച്ചു കൊടുത്ത്. എന്നിട്ട് ഇവർ രണ്ടാളും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എന്താ പറയാ റൂം എടുത്ത് നിക്കല്. എങ്ങനെ അങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ തോന്നുന്നത്? അങ്ങനെ ആക്കി തന്നെ അങ്ങനത്തെ ഇതില്. ആ സമയത്ത് അതേപോലെ പിന്നെയാണ് അറിയുന്നത്, ഈ എന്നെ വിളി വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പെണ്ണ് ബാക്കിലുണ്ടാവും. എന്നിട്ട് ഇവര് രണ്ടാളും കൂടിയിട്ട് എന്നെ ഇങ്ങനെ എന്താ പറയാ എന്താ ഇത് പറയണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല. ഉം അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവർ രണ്ടാളും അവിടുന്ന് ഫുള്ള് ഡാൻസ് കളി, ചട്ടിച്ചോറ് തിന്നാൻ പോക്ക്. ഏഹ് ഞാനിവിടെ ഈ മക്കളെയും കൊണ്ട് അങ്ങനെ ഞാൻ ആ സമയത്ത് പ്രഗ്നൻസി ടൈമിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി ഞാൻ പറഞ്ഞു, പാർട്ട് എട്ടിൽ ഞാൻ പറഞ്ഞു അങ്ങനെയായിരുന്നു. പ്രസവം കഴിഞ്ഞാലെങ്കിലും ഇങ്ങനെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ പറയാലോ, നമ്മളെ ഹസ്ബൻഡ് ചിലപ്പോ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനത് നമുക്കത് ക്ഷമിക്കാം, എന്താണെങ്കിലും ലഹരിയായിട്ടും എന്താണെങ്കിലും വേറെ എന്താണെങ്കിലും നമുക്ക് ക്ഷമിക്കാം. പക്ഷെ നമ്മളൊരു വാല്യൂ ഇല്ലാണ്ട് ഒരു ഒരു അവിഹിതം തന്നെ പറയാല്ലേ, അവിഹിതത്തിനും കൂടെ പോകുന്ന സമയത്ത് എനിക്കത് ഇങ്ങനെ സഹിക്കാനായില്ല. എങ്ങനെയെന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിക്കാനായില്ല. ആ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അവൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങി പോയ സമയത്ത് കരയുമ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഇവിടെ റെഡ് കളറാവും. ആ ടൈമിൽ ഞാൻ താഴോട്ട് ഇറങ്ങി പോയ സമയത്ത് എൻ്റെ ഉമ്മ എന്നോട് ചോദിച്ചു, എന്താ മോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ ഭയങ്കരമായിട്ട് മുഖമൊക്കെ എന്തോ പോലെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ലാന്ന് പറഞ്ഞു. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു പറയണ്ടെന്ന് പറഞ്ഞു വിശ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉമ്മ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, മോള് ഇത് ആരോടും പറയരുത്, എന്താ വെച്ചാൽ ആണുങ്ങളാകുമ്പോൾ കുറച്ചൊക്കെ അങ്ങനെ പറ്റിപ്പോവും, നമുക്ക് ക്ഷമിക്കാം, നമ്മൾ പെൺപിള്ളേരെല്ലാം അങ്ങനെ കുറച്ച് ക്ഷമിക്കും, മോൾ ആരോടും പറയരുത് എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഞാൻ ആരോടും പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഇവരെന്നോട് പറഞ്ഞു, ഉം ഉമ്മാനെ കണ്ണൂരേക്ക് കൊണ്ടാക്കിയിട്ട് ഞാൻ ഉച്ചയാകുമ്പോഴത്തേക്കും വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ, എന്നാ നീ കൊണ്ടാക്കിയിട്ട് വാന്നും പറഞ്ഞു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തന്നെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഇനിയിപ്പോൾ അത് മുന്നോട്ട് പോയിട്ട് ഒരു അർത്ഥം അതിലില്ല. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പം എന്തായാലും divorce ആക്കാം. പക്ഷെ ആ സമയത്തൊന്നും ഞാൻ വീട്ടിൽ നിന്ന് ഒരാളോടും പറഞ്ഞിട്ടില്ല, അവനോടും ഞാൻ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു ഫോട്ടോ കണ്ട ഭാവമോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. നോർമലായിട്ട് നമ്മൾ പെരുമാറില്ല, അതേപോലെ തന്നെ പെരുമാറി. പിറ്റേ ദിവസം രാവിലെ ഇവനും ഇവൻ്റെ ഉമ്മയും കൂടിയിട്ട് അങ്ങനെ പോയി. ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഫോട്ടോസും വീഡിയോസും എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി എന്തായാലും എനിക്ക് വേണ്ട, ഉറപ്പിച്ച് ഇനി അതിലെ ആരും വർത്താനമൊന്നും പറയണ്ട, ഇനി എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ വല്യമ്മച്ചി പറഞ്ഞു, ആ എന്നാ ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു ഇപ്പൊ വിളിക്കണ്ട എന്തായാലും, കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഭയങ്കര ഓവർ സ്പീഡാണ്. അതുകൊണ്ട് പിന്നെ അഥവാ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒരാളെ വിളിച്ചിട്ട് അങ്ങനെ divorce ആക്കുന്നതൊക്കെ പറയുമ്പോൾ എങ്ങനെയും ഒരു ഇതുണ്ടാവുമല്ലോ. ആ ടൈമിന് അഥവാ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു എൻ്റെ ഉള്ളിൽ. ആ ടൈമിന് ഞാൻ പറഞ്ഞു വീട്ടിലെന്തായാലും സേഫായി എത്തട്ടെ, അതിന് ശേഷം വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കണ്ണൂർ എത്തിയ പാടെ തന്നെ ഉമ്മ വിളിച്ചിട്ടും അവൻ വിളിച്ചിട്ടും എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരണ്ട, ഇനി ഇങ്ങോട്ട് വരണ്ടാന്ന് ഞാൻ പറഞ്ഞു. ഓനോട് ഞാൻ അങ്ങനെ പറഞ്ഞു. ഉമ്മാനോട് വെല്ലുവിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞു ഇനി എന്തായാലും വിടണ്ട, ഞങ്ങളെ കൊച്ചിന് ഇത്രയാക്കി, എന്നിട്ടും അവന് എൻ്റെ മോളെ നോക്കാതെ വേറൊരു പെണ്ണിന് ചെലവിന് കൊടുത്തിട്ട് അവിടെ നിൽക്കാൻ അവന് കുളുപ്പുണ്ടോ, അങ്ങനത്തെ രീതിയിൽ തന്നെ വെല്ലുവിളിച്ച് ചോദിച്ചു. ഞാൻ അങ്ങനെ ചോദിക്കാൻ പോയില്ല. ഞാൻ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരണ്ട, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും ഓവറായിട്ട് സംസാരിക്കാൻ ഞാൻ പോയിട്ടില്ല. എന്നിട്ട് ഞാൻ പെങ്ങള് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇവരെ ഫാമിലിയിലുള്ള എല്ലാവരും വിളിച്ചിട്ട് എന്നോട് ഒന്ന് കോംപ്രമൈസ് ആക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എങ്ങനെ നടക്കൂലെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ പറഞ്ഞു എന്തായാലും നടക്കൂലെന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു കോംപ്രമൈസിനും എനിക്ക് തയ്യാറാവാൻ പറ്റാത്തൊരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിൻ്റെ കൂടെ പോയതല്ല, സത്യമായിട്ട് ഞാൻ പറയാലോ, ആ ഒരു റീസൺ അല്ല എനിക്ക്. പക്ഷെ ആ സമയത്ത് ഞാനുണ്ടല്ലോ, ഓൻ്റെ മക്കളല്ലേ, ഓൻ്റെ മക്കളെ രണ്ടുപേരെ ഇങ്ങനെ എടുക്കല്, ഇങ്ങനെ എടുത്തിട്ട് മറ്റേ മൂത്ത എമിറുണ്ടാവും ഇങ്ങനെ ഓടിക്കളിക്കുന്ന. ആ സമയത്ത് ഞാൻ മോനെ അടങ്ങിക്കട അടങ്ങിക്കട അങ്ങനെ പറഞ്ഞിട്ട് ഇവരെ ഇവനോട് ഇങ്ങനെ പറയും. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ കിടന്നിട്ടില്ല, കുറച്ചോനാണ് ഞാൻ കിടന്നിട്ടില്ല. ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ചു നേരം നമ്മള് ആ മയങ്ങൂല ആ ടൈമിൽ കിടന്ന് പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം മര്യാദയ്ക്ക് ഒന്ന് കിടന്നിട്ടില്ല. അള്ളാടെ ഞാൻ പറയാ കിടന്നിട്ടില്ല. ഇവരെ പുറകെ തന്നെയായിരുന്നു ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയാൻ വേണമെങ്കിൽ ഉറങ്ങല് വരെയില്ല. അതൊക്കെ പോട്ടെ. ആ സമയത്ത് ഇവൻ ദുബായിലുള്ള സമയത്ത് ഇവന് ആ ഇവൻക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോസാണ് അത് മൊത്തം. അല്ലാണ്ട് ഞാൻ യൂട്യൂബിലോ ഇൻസ്റ്റയിലൊന്നും പോസ്റ്റ് ആക്കണം എന്ന് വിചാരിച്ചെടുത്തൊന്നല്ല അത്. അപ്പൊ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ ഇവൻക്ക് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇവരെ വീട്ടുകാരൊരു ഡയലോഗ് ഉണ്ട്. എൻ്റെ വല്യമ്മച്ചീനെ വിളിക്കും. എന്നിട്ട് എൻ്റെ വല്യമ്മച്ചീനോട് പറയും, എന്താ ഇത്, എൻ്റെ മോൻക്ക് സമാധാനം കൊടുക്കൂലേ, ഏഹ് വെറും വീഡിയോസ് അയച്ചു കൊടുക്കല, മക്കളെ വെച്ചിട്ട് കരഞ്ഞിട്ട് വീഡിയോസ് എടുക്കല, ഓള് മാത്രം പ്രസവിച്ചില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചിരിക്കുക, വേറൊരു പെണ്ണിന്റെ കൂടെ അവിടെ നിൽക്കുമ്പോ സ്വന്തം മക്കളല്ലേ, സ്വന്തം മക്കളെ വെച്ചിട്ട് ഭാര്യ അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യണ്ടേ? അത്രയ്ക്ക് എന്നെ അനുഭവിപ്പിച്ചില്ല, അത്രയ്ക്ക്. എന്താ അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഉറപ്പിച്ച് ഞാൻ. കാരണം എന്താ വെച്ചാല് പൈസയും കൊടുത്ത് ഇങ്ങനെ നോക്കി, എന്നിട്ടും കുറ്റം തന്നെ കേൾക്കലുള്ളൂ, അത് വേറെ. എന്നിട്ട് വരെ നന്ദി നന്ദി പിന്നെ വേണ്ട, അത് പോട്ടെ നോക്ക്. ഒരു എന്തെങ്കിലും ഒരു മാന്യത ഉണ്ടാവില്ല മനുഷ്യന്മാർക്ക്, മാന്യതയെങ്കിലും ഉണ്ടാവില്ല, അതുമില്ല. ഒക്കെ പോട്ടെ. അങ്ങനെ അവന്റെ ഇവര് വീട്ടിലേക്ക് പോയതിനു ശേഷം ഇവനോട് വരണ്ടാന്ന് വിളിച്ചു പറഞ്ഞല്ലോ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈസക്ക് നോ നോഹിന് കഫക്കെട്ടായി. ആ സമയത്ത് ഭയങ്കര സീരിയസ് ആയി പോയിക്കായിരുന്നു. I C യുവിൽ അഡ്മിറ്റ് ആയിക്കായിരുന്നു. മേപ്പാടി മിംസ് ഹോസ്പിറ്റലിൽ അവിടെ അഡ്മിറ്റ് ആയി.
ആ ടൈമിന് മേപ്പാടി മിംസിലെത്തിയ ടൈമിന് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി വെച്ചിട്ടുണ്ടായിരുന്നു സ്റ്റോറി വെച്ചിട്ടുണ്ടായിരുന്നു മക്കൾ ഹോസ്പിറ്റലാന്ന് ഉള്ള രീതിയിൽ സ്റ്റോറി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സ്റ്റോറി വെച്ച സമയത്ത് എൻ്റെ ഹസ്ബൻഡ് അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ആ സ്റ്റോറി കണ്ടപ്പോഴത്തേക്കും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഫോണിലേക്കൊരു നോട്ടിഫിക്കേഷൻ വന്ന്, നിങ്ങളുടെ ലൊക്കേഷൻ ഇങ്ങനെ ട്രേസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്ന്. ആ ടൈമിന് എൻ്റെ ഫോണും അവൻ്റെ ഫോണായിട്ട് ആക്സസ് ഉണ്ടായിരുന്നു. മീൻസ് ലൊക്കേഷനൊക്കെ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും. ആ ടൈമിന് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്ന്. അപ്പം ഞാൻ അപ്പം പിന്നെ എനിക്ക് ഒരു നമുക്ക് തോന്നുമല്ലോ ഹസ്ബൻഡ് എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വരും എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അവരോട് പറയാൻ പറ്റില്ല വരരുത് എന്നൊന്നും. ആ ടൈമിന് ഞാൻ ഡിവോഴ്സൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ആ ടൈമിന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അവൻ്റെ മക്കളും കൂടിയാണ്, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ ടൈമിനൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഹോസ്പിറ്റലിൽ ആ സമയത്ത് ഞാൻ, വല്യമ്മച്ചി, അക്കൂക്ക, പിന്നെ മക്കൾ മാത്രമേ ഉള്ളൂ. ഞാനാണെങ്കിൽ I C യുവിൻ്റെ ഉള്ളിലാണ്. ആ ടൈമിന് വേറെ ആണുങ്ങളൊന്നും ഞങ്ങളുടെ കൂടെ ഇല്ല. ആ ടൈമിന് എൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇനി അഥവാ എമിറിനെ എടുത്തോണ്ട് പോവോ, ഇനി എന്നിട്ട് കളിപ്പിക്കുമോ, ഇനി അതിൻ്റെ പുറകെ കേസും ഗുലുമാലൊക്കെ ആയിട്ട് നടക്കേണ്ടി വരില്ല, എന്തായാലും നമുക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ മൊത്തം എൻ്റെ ടെൻഷൻ അതായിരുന്നു. പിന്നെ ഞാനങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറങ്ങി. ഒരു രാത്രി മൂന്ന് മണിയായ സമയത്ത് ഉണ്ട് നേഴ്സ് വന്നിട്ട് എന്നെ ഇങ്ങനെ വിളിക്കുന്നു, നിങ്ങളെ ഹസ്ബൻഡ് പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മൊത്തത്തിൽ എന്താ പറയുക, എനിക്കങ്ങ് നെഞ്ചിൽ ഭയങ്കര തീ. കാരണം എന്താണെന്ന് വെച്ചാൽ വല്യമ്മച്ചി അക്കൂക്ക് എങ്ങനെ പിടിച്ച് വെക്കാൻ പറ്റില്ല, അവർക്ക് ഒന്നും പറയാൻ പറ്റില്ല അഥവാ കൊണ്ടുപോയാൽ തന്നെ. ഞാനാണെങ്കിൽ I C യുവിൻ്റെ ഉള്ളിലാണ്, വേറൊരാൾ നമ്മുടെ കൂടെ ഇല്ല. അങ്ങനെ ഹസ്ബൻഡ് I C യുവിൻ്റെ ഉള്ളിലേക്ക് വന്ന് മക്കളെയൊക്കെ കണ്ട് പിന്നെ എന്നോട് ചോദിച്ചു റൂം നമ്പർ ഏതാന്നൊക്കെ എന്നോട് ചോദിച്ച്, emir എവിടെയാന്നൊക്കെ ചോദിച്ചു. ആ ടൈമിന് ഞാൻ പറഞ്ഞ് താഴെ റൂമിലാണ്, അവർ റൂം എടുത്തിട്ട് അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് താഴോട്ട് ഇറങ്ങിപ്പോയി. താഴോട്ട് ഇറങ്ങിപ്പോയ സമയത്ത് എനിക്ക് I C യുന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം രണ്ട് മക്കൾ ചെറുതാണ്, എനിക്ക് പാ പാലൊക്കെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല ആ ടൈമിന്. പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ എന്നിട്ട് വല്യമ്മച്ചീനെ വിളിച്ച് കിട്ടുന്നില്ല, അക്കൂക്കനെ വിളിച്ച് കിട്ടുന്നില്ല. മൂന്ന് മണിയായി, രാത്രി മൂന്ന് മണിയായി. അങ്ങനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. പടച്ചോനെ, ഇനി അവർ വാതിൽ കുറ്റിയിട്ടിട്ടുണ്ടാവുമോ? പിന്നെ മൊത്തത്തിൽ എൻ്റെ നെഞ്ചിലിങ്ങനെ തന്നെ ഒരു തീ പോലെ ഉണ്ടാവില്ലേ, തീ പോലെയായി, ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനായി എനിക്ക് ആ ടൈമിന്.